സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മീനൂസ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ചു. പടാകുളം ജംഗ്ഷനിലുള്ള റോയൽ ടവറിൽ ഒന്നാം നിലയിലാണ് മീനൂസ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. Aura Edify global school principal Sumitha Santhosh ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാർലർ ഉടമ ശശികല മനോഹരൻ, കെട്ടിട ഉടമകളായ അനു ഹനീഫ, ഷിഹാബ്, വാസുദേവ വിലാസം school retired H M Mary Titus തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധതരം ഫേഷ്യലുകൾ, pedicure, manicure, bridal makeup, hydra facial, hair cutting, colouring തുടങ്ങി എല്ലാവിധ സൗന്ദര്യ സംരക്ഷണ സംവിധാനങ്ങളും മീനൂസ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിൽ ലഭ്യമാക്കിയിരിക്കുന്നു. മുൻകൂട്ടി ബുക്ക് ചെയ്ത് tattooing, lip colouring, eyebrow tattoo എന്നിവയും ചെയ്യാവുന്നതാണ്. ഉദ്ഘാടന ഓഫറായി ആയിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ വർക്കുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്.
ഞാൻ ഈ ബ്യൂട്ടി പാർലറിലെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ മീനൂസ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
പഴയ കസ്റ്റമേഴ്സൊക്കെ തന്നെയാണ് ഇപ്പം ഇങ്ങോട്ടും വരുന്നത്.
എൻ്റെ ഒരു സ്ഥാപനം ബൊട്ടേക്കാനം എസ് കെ പ്ലാസയിലുണ്ടായിരുന്നു. അത് അവിടെ ഇപ്പോൾ ഈ ഹൈവേയുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് ഇത്തിരി.
അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ ഞങ്ങൾ ഹൈഡ്രാ ഫേഷ്യലും പുതിയ മെഷീനറീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബുദ്ധിമുട്ടായി, നടത്താൻ ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ ഞാൻ ഇതിങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചതാണ്. പേര് മാറ്റിയെന്നുള്ളൂ, മീനൂസ് എന്നാണ് പേര്.